ഇപ്പൊ നിങ്ങൾക്ക് ഒരു സൈഡിൽ സപ്പോർട്ടീവ് ആണെങ്കിലും മറ്റൊരു സൈഡിൽ ഇപ്പൊ നമ്മൾ ഇൻസ്റ്റഗ്രാമിലൊക്കെ കമന്റ്സ് എടുത്തു കഴിഞ്ഞാൽ നെഗറ്റീവ്സ് ഉണ്ട്. ഇപ്പൊ നമ്മൾ സൊസൈറ്റി എത്രയൊക്കെ ചേഞ്ച് ആയെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഇപ്പോൾ ട്രാൻസ്ജെൻഡേഴ്സ് കല്യാണം കഴിക്കുന്നു എന്ന് പറയുമ്പോൾ അക്സെപ്റ്റ് ചെയ്യാത്ത ആൾക്കാരുണ്ട്. അവർ ചിന്തിക്കുന്നത് എന്തിനാണ് ഇവർക്ക് വിവാഹം, എന്തിനാണ് ഫാമിലി ലൈഫ് എന്നൊക്കെ ചിന്തിക്കുന്നുണ്ട്. അപ്പൊ അതിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
ഞങ്ങൾ ബാഡ് comments-ന് ഞാനൊന്നും റിപ്ലൈ കൊടുക്കാറേയില്ല.
ഉം.
ജസ്റ്റ് ഒന്ന് ഇഗ്നോർ ചെയ്ത് വിടും, ശ്രദ്ധിക്കാറില്ല. പക്ഷെ നമ്മളെ പറഞ്ഞ കൊണ്ട് കുഴപ്പമില്ല, നമ്മുടെ വീട്ടുകാരെയും ചേർത്ത് പറയുമ്പോൾ ചെറുതായിട്ട് സങ്കടം വരാറുണ്ട്.
ഇപ്പം അധികം പറഞ്ഞത് പ്രവീൺ എന്ന് പറഞ്ഞൊരു പയ്യൻ ഉണ്ടായിരുന്നല്ലോ,
ആ
ട്രാൻസ്
അവരെ വെച്ചിട്ടാണ് ഇപ്പോൾ ഞങ്ങളതാണ്, അവൻ മരിച്ചു, നാളെ പിറ്റേന്ന് എനിക്കും അത് വരില്ലേ.
അതെ അതെ. ആ ആ
ആ കമൻറ്റ് നിങ്ങൾ കയറി നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ഒരാളെ ലൈഫിൽ ഒരു സംഭവം ഉണ്ട് നടന്നു വെച്ചിട്ട് എല്ലാവർക്കും അത് ബാധിക്കേണ്ട ആവശ്യമില്ലല്ലോ.
എല്ലാവരും എല്ലാവരും ഒരേപോലെ ആവണമെന്നില്ലല്ലോ,
അതില്ല. നമ്മൾ എന്താ പറയുക, അതേ അതെ
എല്ലാവരുടെ ജീവിതം ഒരേപോലെ ആവണമെന്നില്ല, എല്ലാവരുടെ സ്നേഹം ഒരേപോലെ ആവണമെന്നില്ലല്ലോ. അങ്ങനെ ഞാൻ മനസ്സിലാക്കി.
അതിന് കുറേ കമൻറ്റ്, അതായത് ഞങ്ങളെ കല്യാണത്തിന് കുറേ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, കുറേ ആൾക്കാരൊക്കെ കുറേ ആൾക്കാർ വന്നിട്ടുണ്ട്.
ഉം ഉം.
അപ്പോൾ അവർ തന്നെയാണ് ഈ കല്യാണം അതും നടത്തി കൊടുത്തത്.
ആ ആ
ഇപ്പം അവൻ ജീവനോടില്ല, അങ്ങനെ കുറേ കമൻറ്റുകൾ. അതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് എന്താ പറയുക,
നമ്മളൊരാളെ മരിക്കാൻ വേണ്ടിയിട്ടാണോ കല്യാണം കഴിക്കുന്നത്?
അതെ
ഉം അതെ. അപ്പൊ നെഗറ്റീവ് കമന്റ്സ് ഒന്നും ശ്രദ്ധിക്കാറില്ല.
ശ്രദ്ധിക്കുക.
ഞാനത് മോളടുത്ത് ആദ്യം പറഞ്ഞിട്ടുണ്ട്. അല്ലെങ്കിൽ നോർമലി ഇപ്പോൾ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞ സമയത്തൊക്കെ ആദ്യം നല്ല നല്ല കമൻറ്റുകൾ, പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഓരോ ആൾക്കാരുണ്ടാവുമല്ലോ നമ്മളെ ചൊറിയാൻ വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ.
ആ അതെ അതെ.
പക്ഷെ ബാഡ് comments-നും കൂടുതൽ നല്ല കമൻറ്റാട്ടോ, നല്ല ആൾക്കാരും നന്നായിട്ട് നല്ല കമൻറ്റ് ചെയ്യുന്നവരുണ്ട്
ആ അതെ അതെ. ഉം ഉം. ആ അതെ, ഞാൻ ഒരുപാട് കമന്റ്സ് കണ്ടു. നല്ല തുടക്കം. കൂടുതൽ എനിക്ക് തോന്നുന്നു sajith-നെയാണ് കൂടുതൽ ആൾക്കാർ ഭയങ്കര സപ്പോർട്ടീവ്
പറയുന്നത്.
അതെ, ഇങ്ങനെ ഒരു ജീവിതം കൊടുത്ത് പറഞ്ഞിട്ട് കുറേ കമൻറ്റുകൾ.
ആക്കുന്നത് അല്ലേ? അതെ അതെ അതെ. ഇപ്പൊ കമന്റ്സിലേക്ക് വരികയാണെങ്കിൽ തന്നെ എനിക്ക് തോന്നുന്നു ഇപ്പോ നെഗറ്റീവ് കമന്റ്സിൽ തന്നെ കുറെ ആൾക്കാർക്ക് ആ, നിങ്ങളുടെ ഫ്യൂച്ചർ ലൈഫ് എങ്ങനെയായിരിക്കും, അല്ലെങ്കിൽ ഇപ്പോ ലൈഫ് എങ്ങനെയായിരിക്കും, അതൊക്കെയാണ്. അതായത് എനിക്ക് തോന്നുന്നു പച്ചയായി ചോദിക്കാന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ ചോദ്യങ്ങളാ. അപ്പോ ഉം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇപ്പൊ നിങ്ങൾ ഇനിയിപ്പോ ആഫ്റ്റർ കേൾക്കുവാണെങ്കിൽ അതിനോടൊക്കെ എങ്ങനെ പ്രതികരിക്കും?
അതൊക്കെ നമ്മുടെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങളാണ് അവർ ഇടപെടുന്നത്.
ഉം.
അതിലൊന്നും ഞങ്ങളൊന്നും അഭിപ്രായം പറയാൻ പോകില്ല. അതൊക്കെ നമ്മുടെ പേഴ്സണൽ കാര്യങ്ങളാണല്ലോ. ഇപ്പം അവരുടെ പേഴ്സണൽ ആയിട്ടുള്ള അങ്ങനത്തെ കാര്യങ്ങളൊന്നും നമ്മൾ അന്വേഷിക്കാൻ പോകില്ല, അവർ നമ്മുടെ അന്വേഷിക്കാൻ വരണ്ട. പക്ഷെ കമൻറ്റ് ഇടുമായിരിക്കും, അവർക്ക് അത്രയല്ലേ പറ്റുള്ളൂ.
ഉം അതെ അതെ.
അത് പ്രതികരിക്കാൻ നിന്നാൽ പിന്നെ നമുക്ക് അതിനല്ലേ നേരം ഉണ്ടാവുള്ളൂ.
എല്ലാവർക്കും എല്ലാവരുടെയും പേഴ്സണൽ ലൈഫ് ഉണ്ട്, അത്രയേ ഉള്ളൂ.
അതെ, എല്ലാവർക്കും ഉണ്ടല്ലോ.
ഓക്കെ. ഇനിയിപ്പോ ഇപ്പൊ നിങ്ങളുടെ മാരേജ് കണ്ടിട്ട് തന്നെ ഇപ്പോ ഈ ട്രാൻസ് കമ്മ്യൂണിറ്റിയിൽ തന്നെ ഒരുപാട് പേർക്ക് ഇതുപോലെ കല്യാണം കഴിക്കാൻ ആഗ്രഹമുള്ള ഒരുപാട് ആൾക്കാരുണ്ടായിരിക്കും.
അത് ഇതൊരു തുടക്കം ആവട്ടെ എന്നും വിചാരിക്കുന്നു.
ആ അതെ. അപ്പോ ഒരുപക്ഷെ ഇങ്ങനെ ചിലപ്പോ റിലേഷനിലുള്ളവരുണ്ടായിരിക്കാം, പുറത്തു പറയാൻ പേടിച്ചിരിക്കുന്നവരുണ്ടായിരിക്കാം. ഇപ്പൊ എല്ലാവരും sajith-നെ പോലെ ധൈര്യത്തോടെ കടന്നു വരണം എന്നില്ലല്ലോ.
ഫാമിലി സപ്പോർട്ട് ചെയ്യാത്തവരും
അതെ അതെ, സപ്പോർട്ട് ഇല്ലാന്ന്. അപ്പൊ അവരോട് എന്താ പറയാനുള്ളത്?
അവരോട് വീട്ടുകാരെ തുറന്ന് പറയും, വീട്ടുകാരോട് തുറന്ന് പറയണം. നമ്മൾ മറ മറച്ചു വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും നമ്മൾ ഒരിക്കലും നമ്മൾ എന്തും നേടാൻ പറ്റില്ല. വീട്ടുകാരോട് എല്ലാ കാര്യങ്ങളും തുറന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഫസ്റ്റൊക്കെ കുറച്ച് ഇതാക്കുമായിരിക്കും, പിന്നീട് അവർ സ്വന്തം മക്കളല്ലേ, അവരെന്തായാലും അംഗീകരിക്കും എന്നാണ് എൻ്റെ ഒരു
അങ്ങനെയാണ്. ഇപ്പോ stella-യുടെ ഇപ്പൊ സർജറി ഒക്കെ കംപ്ലീറ്റ് ആയോ?
ആ
കംപ്ലീറ്റ് ആയി. ഇപ്പോ എല്ലാം ഓക്കെ ആണ്, ഇപ്പൊ പ്രശ്നങ്ങളൊന്നുമില്ല.
ഞാൻ ചോദിക്കട്ടെ, ഇനി നിങ്ങൾ നിങ്ങളുടെ സ്വയം പറയൂ, എന്താണ് sajith, എന്താ പരിപാടികളൊക്കെ?
എനിക്ക് കോണ്ടാക്ട് വർക്കാണ്, മലപ്പുറത്ത് തന്നെയാണ്.
ആ ഓക്കെ, മലപ്പുറത്ത് തന്നെയാണ്. ഉം.
ഞാനിപ്പോൾ തലശ്ശേരി ആയിരുന്നു, അതൊക്കെ കല്യാണത്തിന് കുറച്ച് മുന്നേ ആയിട്ട്.
ആ stella പിന്നെ പ്രോഗ്രാംസ്
ഞാൻ ഡാൻസറാണ് ഡാൻസറാണ്. പിന്നെ ഒരു സ്കൂളിൽ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പം ഇല്ല, ഇനിയിപ്പോൾ നോക്കണം.
നോക്കണം, പ്രോഗ്രാംസ് ഒക്കെ ചെയ്യുന്നുണ്ട്. പോവോ ഇനി ആഫ്റ്റർ മാരേജ് പ്രോഗ്രാമുകളും കാര്യങ്ങളൊക്കെ ചെയ്യുമല്ലേ?
പ്രോഗ്രാം ചെയ്യും ചെയ്യും. ഉം.
ഓക്കെ, ഇവിടെയാണ് കേട്ടോ, മലപ്പുറത്താണ് കൂടുതലും പ്രോഗ്രാംസ് വരുന്നത്, കൊച്ചിയിലും അങ്ങനെയൊക്കെയല്ലേ?
കൊച്ചിയിലും ആ, palakkad ഉം ഉണ്ട് ഇഷ്ടംപോലെ.
ആ
palakkad, കൊല്ലം.
എന്ത് ടീച്ചറാണ് പ്രൊഫഷൻ?
ഡാൻസും പിന്നെ ഡ്രോയിങ്ങും.
ഡ്രോയിങ് കൊണ്ട് വരയ്ക്കുമല്ലേ?
ഉം.
നന്നായിട്ട് വരയ്ക്കും ആള്.
ആണോ? സൈത്തിനെ വരച്ചിട്ടുണ്ടോ ചോദിക്കട്ടെ?
ആ, ഉണ്ട് ഉണ്ട്.
ഓ, എന്നെ വരച്ചിട്ടുണ്ട്.
വരച്ചിട്ടുണ്ട്.
ഉം.
ഇനി എങ്ങനെയാ ഹണിമൂണ് ട്രിപ്പ് കാര്യങ്ങളൊക്കെ?
ഹണിമൂണ് പോവും.
ഹണിമൂണ് പോണം. പക്ഷേ ഇപ്പോൾ ഇവരുടെ ഫാമിലിയിൽ കുറച്ച് കല്യാണമുണ്ട്.
ഉം.
പിന്നെ ഇവരുടെ പെങ്ങൾ പ്രഗ്നൻ്റാ, അപ്പോൾ എട്ടാം മാസമാണ്.
ആ
അപ്പോൾ അവൾക്ക് അടുത്ത മാസമാണ്,
അപ്പോൾ അതിൻ്റെ തിരക്ക്. പിന്നെ വീട് ഓപ്പണിംഗ് ആണ് പെങ്ങളുടെ,
ഉം.
അല്ല ഇത് ആ ഒക്ടോബർ അല്ല സെപ്റ്റംബർ ഒന്നാം തീയതിയാണ്.
ഓഗസ്റ്റ് ഒക്ടോബർ.
അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഫ്രീ ആയിട്ടൊന്ന്.
അപ്പോൾ അതൊക്കെ തിരക്ക് കഴിഞ്ഞിട്ട്.
ഇഷ്ടമാണോ ട്രിപ്പ് പോവാൻ രണ്ടുപേർക്കും?
ആ, എനിക്കിഷ്ടമാണ്.
ഓ, ഒരുപാട് ട്രിപ്പ് പോയിട്ടുണ്ട്.
ആണ്, ഓൾറെഡി പോയതാണ്.
ആൾക്കും ആ ഉം.
അപ്പൊ ഇനി ശരിക്കും ഇനി നിങ്ങക്ക് ഇനി ഹണിമൂൺ ഒന്നും ചോദിക്കാൻ പറ്റില്ലല്ലേ?
ഹണിമൂണിൻ്റെ ആവശ്യമില്ല, കാരണം ഊട്ടി, കൊടൈക്കനാൽ എല്ലാ സ്ഥലത്തും ഞങ്ങൾ പോയിട്ടുണ്ട്.
ആ പോയി. നിങ്ങൾ രണ്ടുപേരും ഒരേ വൈബാണോ അതോ രണ്ടുപേരും രണ്ട് ഇതാണോ? എനിക്ക് സംസാരിച്ചപ്പോ ഇപ്പൊ ഏകദേശം അല്ല, ട്രിപ്പ് മാത്രല്ല, മൊത്തത്തില്
എങ്ങനെ ട്രിപ്പിൻ മൈൻഡിൻ്റെതാണോ?
ഉം, അതായത് എനിക്ക് ഡ്രസ്സൊക്കെ എടുക്കാൻ ഭയങ്കര ഇഷ്ടം, ആൾക്കും അതുപോലെയാ. പിന്നെ ഫുഡൊക്കെ നല്ല നല്ല ഫുഡൊക്കെ വെളിയിൽ പോയിട്ട് കഴിക്കാൻ ഇഷ്ടം, ആൾക്കും അതുപോലെ തന്നെയാണ്.
ആണ്.
പിന്നെ അതുപോലെ തന്നെ ഫോട്ടോസൊക്കെ എപ്പോഴും ഫോണിൽ ഇങ്ങനെ എടുക്കും, സെൽഫി. എനിക്കും ആ ഭ്രാന്താണ്.
ഉം ഉം. ഒരേപോലെയാണ്. എനിക്കിങ്ങനെ സംസാരിക്കുമ്പോ തോന്നി രണ്ടുപേരും ഏകദേശം. sajith നെ കാണുമ്പോ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നുക. കാരണം ഇങ്ങനെ ഒരു ഡിസിഷൻ എടുത്തു എന്ന് പറയുമ്പോ നമുക്കൊരു പേഴ്സണലി ഒരു ഭയങ്കര സന്തോഷം ഉണ്ടായിരിക്കുമല്ലോ. ഏ, ശരിക്കും അങ്ങനെ, അതായത് അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടായിരിക്കില്ല, എന്നാലും ഞാൻ ചോദിക്കാം, അങ്ങനെ എപ്പോഴെങ്കിലും വിചാരിച്ചിരുന്നു ഞാൻ ഇങ്ങനെ ഒരാളെ ആയിരിക്കും കല്യാണം കഴിക്കുക അങ്ങനെ?
അങ്ങനെയൊന്നും വിചാരിച്ചിട്ടൊന്നുമില്ല.
ഇല്ല ഇല്ല.
ഞാൻ ഇവളെ പരിചയപ്പെടുന്നത് ഇരുപത്തൊന്ന് വയസ്സാവുമ്പോഴാണ്.
ഇരുപത്തൊന്ന് വയസ്സിലല്ലേ? ആ ഓക്കെ.
എനിക്കിപ്പോൾ മുപ്പത് വയസ്സായി.
ആ ഓക്കെ.
അന്ന് എന്താ പറയുക, അതിന് മുന്നേ ഒന്നും അന്നത്തെ ചിന്തയും മൈൻഡൊന്നുമില്ല. പക്ഷെ ഫസ്റ്റ് ഒന്നും അറിയില്ലല്ലോ. ഞങ്ങൾ പരിചയപ്പെട്ട സമയത്ത് ഇത് എന്താണ് എങ്ങനെയാണെന്നൊന്നും ഒരു അറിയില്ല. പിന്നെ ഞങ്ങൾ കൂടുതൽ കൂടുതൽ അങ്ങനെ അടുത്തതിന് ശേഷമാണ് ഞങ്ങൾ എല്ലാ കാര്യങ്ങളും അറിയുന്നത്.
പിന്നെ ഞാൻ നേരത്തെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇപ്പം ചിലപ്പോൾ ഭാവിയിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ വരും, നല്ല ചിന്തിച്ചിട്ട് ആ- ആലോചിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം ഉം ഉം.
അപ്പം ആള് അതിൽ നിന്നൊന്നും മാറിയില്ല, അത് ഒരു ഒരു ഇതിൽ തന്നെ നിന്നു.
മാറിയില്ല, മറ്റേതിൽ നിന്നു. ഏ, ഇനിയിപ്പോ നിങ്ങൾ എനിക്ക് തോന്നുന്നു ഏഹ് ഇനി കൂടുതലും എനിക്ക് സജിത്തിനാണെങ്കിലും stella കൂടുതലും കേൾക്കാനുള്ള ഒരു ക്വസ്റ്റ്യൻ വെച്ചാൽ ബേബി എന്നുള്ളൊരു സംഭവമായിരിക്കും. അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വരുമ്പോ
അതെ, അങ്ങനത്തെ ക്വസ്റ്റ്യൻ എന്തായാലും വരുമല്ലോ.
ഉം അതെ.
ആഗ്രഹമുണ്ട്, ഇല്ലാന്നില്ല. പക്ഷെ അതൊക്കെ അറിഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ വീട്ടുകാർക്കും അറിയാം, ഞങ്ങൾക്കും അറിയാം, ഞങ്ങളിതെല്ലാം എല്ലാവരും അറിഞ്ഞിട്ട് തന്നെയാണ് ഞങ്ങൾ അറിയാതൊന്നും ചെയ്യുന്നില്ലല്ലോ. പിന്നെ മറ്റുള്ളവർക്കൊക്കെയാണ് ഇതിൻ്റെ ഇങ്ങനെ അതറിയാനുള്ളൊരു ഇത് ക്യൂരിയോസിറ്റി.
ഉം
ഞങ്ങൾക്ക് ഇങ്ങനെ അങ്ങനെ ഒരു ദത്തെടുക്കാനുള്ള ഓപ്ഷനൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അങ്ങനെ ചെയ്യും.
ഇപ്പോൾ കുറേ ഓപ്ഷൻസ് ഉണ്ടല്ലോ, ദത്തെടുക്കൽ അല്ലാത്ത വേറെ ഇതൊക്കെ ആയിട്ട്.
അതെ അതെ.
അപ്പം ഇപ്പം അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കുന്നില്ല.
ഇപ്പൊ അങ്ങനെ ഒന്നും ചിന്തിക്കുന്നില്ല, കുറച്ചുകൂടെ കഴിഞ്ഞിട്ട്.
ആ, ഇനിയിപ്പോ ആ, അതായത് ഇനിയിപ്പോ ആ, sajith ഗൾഫ് പോവാന്ന് പറഞ്ഞു. അപ്പൊ ഇനി വീട്ടിൽ ഒറ്റയ്ക്കായിരിക്കും. ആ, ഉം, ബുദ്ധിമുട്ടുണ്ടോ വീട്ടിൽ ഒറ്റയ്ക്ക് ഇരിക്കാനൊക്കെ? അങ്ങനെ പ്രശ്നമൊന്നുമില്ല.
ഇല്ല, അമ്മയുണ്ടല്ലോ, അമ്മ അച്ഛനുണ്ട്.
അമ്മയുണ്ട്,
പിന്നെ
പെങ്ങളുണ്ട്. അപ്പോൾ പെങ്ങളിപ്പോൾ പ്രസവം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ കുറച്ച് എന്തായാലും വീട്ടിലായിരിക്കും.
പെങ്ങൾ.
പിന്നെ പെങ്ങളെ കുട്ടീൻ്റെ ഏഴ് വയസ്സാണ് മോൾക്ക്, നല്ല കമ്പനിയാണ്.
അങ്ങനെ ബുദ്ധിമുട്ടുണ്ടോ മാറി നിൽക്കാൻ? അതായത്
മാറി നിൽക്കണതിന് ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. പക്ഷെ നമ്മുടെ ജോലി വേണ്ടേ?
ആണ്. ആ, ഞാൻ ചോദിച്ചതെന്ന് വെച്ചാല് ചില ആൾക്കാർക്ക് ഉണ്ടായിരിക്കില്ലേ ഹസ്ബൻഡ് പോകുമ്പോ ഒരു ബുദ്ധിമുട്ടായിരിക്കും, അങ്ങനെ ഇങ്ങനെ അങ്ങനെയൊക്കെ ഉണ്ടോ?
ഉണ്ട്, കുറച്ചൊക്കെ ഉണ്ട്.
ആണ്.
ആദ്യം ആള് ഞാൻ സ്നേഹിക്കുന്ന സമയത്ത് ഗൾഫിലേക്ക് ഒരു ചാൻസ് കിട്ടിയതാ. ഞാൻ പോണ്ടാന്ന് പറഞ്ഞിട്ട് കരഞ്ഞപ്പോ ആള് പോകണ്ടില്ല, അല്ലെങ്കിൽ എപ്പോഴും പോയിട്ടുണ്ടാവും.
അതാ അതായത് ഞാൻ ഇഷ്ടമായി കഴിഞ്ഞ് ആ സമയത്ത് കുവൈത്തിലേക്കൊരു ഓഫർ വന്നിട്ടുണ്ടായിരുന്നു. മെഡിക്കലെല്ലാം കഴിഞ്ഞതാണ്.
ഉം ഉം.
പക്ഷെ ആള് പറഞ്ഞു സ്നേഹിച്ച് തുടങ്ങിയിട്ടുള്ളൂ, അപ്പോൾ തന്നെ പോവാണെന്ന് ചോദിച്ചു. അതിൽ അന്നത് ക്യാൻസലാക്കി. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ അടുത്ത് ഇങ്ങനെ പറയും, നിങ്ങൾ ഗൾഫ് പോ ഗൾഫ് പോ. അത് അവൾക്ക് അറിയില്ലല്ലോ അങ്ങനെ ഒരു സംഭവം നടന്ന് മറന്നുപോയി അവള്.
ഉം ഉം ഉം.
പിന്നെ ഞാൻ രണ്ടാമത് എടുത്തിട്ടു, നീ കാരണം ഞാൻ പോകാത്തത് അത് ഓർക്കണം എന്ന് പറഞ്ഞു.
ആ ആ.
ഇടയ്ക്കിടയ്ക്ക് എൻ്റെ അടുത്ത് ഇങ്ങനെ പറയും.
ആ ആ.
അങ്ങനെയല്ല, നമ്മൾ വലിയ നിലയിൽ എത്താൻ വേണ്ടിയിട്ടല്ല, അല്ല ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ
ഒരൊറ്റ ചോദ്യം ചോദിച്ച് പിടിച്ചു നിർത്തിയല്ലേ എന്നൊക്കെ. അങ്ങനെയാണ്. ഇനിയിപ്പോ പോകുമ്പോ ചോദിക്കുവോ അങ്ങനെ പോണ്ടെന്ന് പറയുവോ?
ഇല്ല ഇല്ല ഇല്ല, ഓക്കെ ഓക്കെ.
ഇല്ല. പറഞ്ഞ എന്താ ചെയ്യാ?
ഏ പറഞ്ഞാലും പറഞ്ഞില്ലേ നമ്മൾ പോകണ്ടേ.
പോവും. പോണല്ലേ?